കായംകുളം കീരിക്കാട് തെക്ക് എസ്എൻഡിപി ശാഖായോഗം വക മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കിഴക്കേക്കരയുടെ നേതൃത്വത്തിൽ ഏഴാം തിരുത്സവം നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം കീരിക്കാട് തെക്ക് 334-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗം വക മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കിഴക്കേക്കര വക ഏഴാം തിരുവുത്സവം വിവിധ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
തിരുവുത്സവത്തിന്റെ ഭാഗമായി കെട്ടുകാഴ്ച നടന്നു. ഗുരുദേവരഥം, മുത്തുക്കുട, കാവടിയാട്ടം, കെട്ടുകാള, പമ്പമേളം, നാസിക് ഡോൾ, അമ്മൻകുടം, വിവിധതരം ഫ്ലോട്ടുകൾ, വാദ്യമേളങ്ങൾ, ഗജവീരന്മാർ എന്നിവയുടെ അകമ്പടിയോടുകൂടിയാണ് കെട്ടുകാഴ്ച ഘോഷയാത്ര നടന്നത്. കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ഐക്യ ജംഗ്ഷനിലെത്തി തെക്കോട്ട് തിരിഞ്ഞ് ക്ഷേത്രസന്നിധിയിലേക്ക് കെട്ടുകാഴ്ച ഘോഷയാത്ര എത്തി. തിരുവുത്സവത്തിന്റെ ഭാഗമായി പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, നിവേദ്യപൂജ, കഞ്ഞിസദ്യ, കാഴ്ച ശ്രീബലി, ഭാഗവത പാരായണം, മൃത്യുഞ്ജയ ഹോമം, ശിവ സഹസ്രനാമാർച്ചന, പഞ്ചഗവ്യം, നവകം, ഉച്ചപൂജ എന്നിവ നടന്നു. കെട്ടുകാഴ്ചയ്ക്ക് ശേഷം നട തുറക്കൽ, സേവ, സർപ്പപൂജ, സോപാന സംഗീതം, വെടിക്കെട്ട്, കളഭം ചാർത്തി, വിശേഷാൽ ദീപാരാധന എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് പ്രസിഡന്റ് സരസൻ, സെക്രട്ടറി സുധീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ഷേത്രതന്ത്രി ശിവനാരായണ തീർത്ഥസ്വാമി, ക്ഷേത്ര മേൽശാന്തി ബിനീഷ് രാജ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. CD NET News, Kayamkulam.